മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കർണപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തടുക്കാൻ കഴിയാത്ത നാഗാസ്ത്രമാണ് അർജുനന്റെ കണ്ടത്തിലേക്ക് വരുന്നതെന്ന് കണ്ട ഭഗവാൻ പെട്ടെന്ന് തൃക്കാൽ കൊണ്ട് തേർത്തട്ടിൽ അമർത്തി ചവിട്ടി. ഉടനെ കുതിരകൾ മുട്ടുകുത്തി രഥം താണു. അക്കാരണത്താൽ മിന്നൽ പിണര് പോലെ ഉജ്ജ്വലവും അതിഭയങ്കരവുമായ നാഗാസ്ത്രം അർജുനന്റെ കിരീടത്തിലാണ് തട്ടിയത്. വിലമതിക്കാൻ കഴിയാത്തതും രത്നഖച്ചിതവും ഇന്ദ്രസമ്മാനിതവുമായ ആ ദിവ്യമകുടം തെറിച്ചുപോയതല്ലാതെ അർജുനന് ആപത്തൊന്നും പറ്റിയില്ല. അർജുനനെ കൊല്ലാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നിലയ്ക്ക് കർണനേക്കാളധികം അശ്വസേനനാണ് അസ്വസ്ഥതപ്പെട്ടത്. ആ സർപ്പം പിന്നെയും കർണനടുക്കലേക്ക് ഇഴഞ്ഞു ചെന്ന് ഒരിക്കൽ കൂടി തന്നെ ശരത്തിൽ ഉപയോഗപ്പെടുത്തുമെങ്കിൽ താൻ അർജുനനെ കൊല്ലാമെന്നും തനിക്ക് അർജുനനോട് പൂർവ്വ വൈരമുണ്ടെന്നും പറഞ്ഞു. പക്ഷെ കർണൻ അത് അനുവദിച്ചില്ല. മറ്റൊരാളുടെ സഹായത്തിലൂടെ തനിക്ക് അർജുനനെ കൊല്ലേണ്ടെന്നും ആയിരം അർജുനനുണ്ടെങ്കിലും താൻ ഒറ്റയ്ക്ക് കൊല്ലുമെന്നും പറഞ്ഞു. നിരാശനായ അശ്വസേനൻ എങ്ങനെയെങ്കിലും അർജുനനെ കൊല്ലണമെന്ന് കരുതി മേലോട്ടുയർന്ന് പാർത്ഥന്റെ ശിരസിൽ പതിക്കാൻ തയ്യാറായി. ഭഗവാൻ വിവരം പറഞ്ഞുകൊടുത്ത് അർജുനനെ കൊണ്ട് ആ സർപ്പത്തെ കൊല്ലിക്കുകയും ചെയ്തു. പിന്നെയും തടവില്ലാതെ കർണാർജുനന്മാരുടെ ശരപ്രവാഹം വർഷം പോലെ രണ്ടു ഭാഗത്തേക്കും ഒരുപോലെ പതിച്ചുകൊണ്ടിരുന്നു. കൗന്തേയന്റെ തീക്ഷ്ണശരങ്ങൾ പലതും കർണന്റെ ദേഹത്തിൽ അവിടെവിടെ പതിക്കാൻ തുടങ്ങുകയും ചെയ്തു. എത്രയൊക്കെ തടുത്തിട്ടും ചില ശരങ്ങൾ ദേഹത്തിൽ കൊള്ളുക തന്നെ ചെയ്തു. കർണന്റെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങുകയും പരിഭ്രമം വർദ്ധിക്കുകയും ചെയ്തു. ആ സമയത്താണ് തേരിന്റെ ഇടതുഭാഗത്തെ ചക്രം കുറേശ്ശെയായി താഴാൻ തുടങ്ങിയത്. ശരപീഡിതനും യുദ്ധം കൊണ്ട് തളർന്നവനുമായ കർണന് വ്യസനവും ക്രോധവും നിരാശയും എല്ലാം ഉണ്ടായി. അദ്ദേഹം ആർത്തനെപ്പോലെ വികാരത്തള്ളിച്ചുകൊണ്ട് അല്പം കരഞ്ഞുപോയോ എന്ന് പോലും സംശയമായി. എങ്കിലും ശരപ്രയോഗത്തിൽ ഈ മാന്ദ്യമൊന്നും കാണിച്ചില്ല. പക്ഷെ അപ്പോഴേക്കും തേർചക്രത്തെ നല്ലവണ്ണം ഗ്രസിച്ചു തുടങ്ങി ഭൂമിദേവി. അപകടം പിടിച്ച ഈ സന്ദർഭത്തിലാണ് ബ്രാഹ്മണശാപം ഫലിച്ചത്. മാത്രമല്ല, ആ സമയത്ത് ഭാർഗവശാപവും ഫലിച്ചു. മാഹേന്ദ്ര അസ്ത്രവിദ്യ അദ്ദേഹം മറന്നുപോയി. എത്രയൊക്കെ ആലോചിച്ചിട്ടും അത് ഓർമ്മയിൽ വന്നില്ല. ആകപ്പാടെ വിഷണ്ണനായി കർണൻ. തേരൊട്ടാകെ കുലുങ്ങുകയും ഒരു ഭാഗത്തേക്ക് ചരിയുകയും ചെയ്തു. പിന്നെ ഗത്യന്തരമില്ല എന്ന നിലയിൽ അർജുനനോട് പറഞ്ഞു, അർജുന, എൻ്റെ തേർചക്രം ഭൂമിയിൽ താണുപോയിരിക്കുകയാണ്. അതൊന്ന് പൊക്കി രഥത്തെ ശരിക്ക് നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അത്രയും സമയം അങ്ങ് ശരം പ്രയോഗിക്കരുത്. ആയുധം കയ്യിലില്ലാത്തവനെയും ആർത്തനെയും ശരണാഗതനെയും മറ്റും നീചന്മാർ കൂടി പ്രഹരിക്കാറില്ലല്ലോ. ആ സ്ഥിതിക്ക് ധർമ്മനിഷ്ഠനും പണ്ഡിതനും കുലീനനുമായ അങ്ങ് അത് ചെയ്യരുത്. ഞാൻ രഥചക്രം പൊക്കാൻ വേണ്ടി ആയുധം വെച്ച് താഴെ ഇറങ്ങുകയാണ്. വീണ്ടും ആയുധമെടുക്കുന്നതുവരെ അങ്ങ് ശരം പ്രയോഗിക്കരുത് എന്ന്. അർജുനൻ അതിന് വിശേഷിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല.
കർണൻ ആയുധം വെച്ച് താഴെ ഇറങ്ങുകയും ചെയ്തു. പക്ഷേ ഭഗവാൻ കർണന്റെ വാക്കുകൾക്ക് ചില മറുപടികളൊക്കെ പറഞ്ഞു. കർണ, നീ ധർമ്മത്തെപ്പറ്റി പറയുന്നുണ്ടല്ലോ. ഋതുമതിയായ രാജപത്നിയെ ഒറ്റ വസ്ത്രത്താൽ സഭയിലേക്ക് വലിച്ചിഴച്ചപ്പോഴും ചൂതുകളിയിൽ പ്രാവീണ്യമില്ലാത്ത യുധിഷ്ഠിരനെ ശകുനി കള്ളച്ചൂത് കളിച്ചു തോൽപ്പിച്ചപ്പോഴും നിന്റെ പ്രേരണപ്രകാരം ഭീമനെ പാമ്പുകളെ കൊണ്ട് കടിപ്പിച്ചപ്പോഴും വിഷച്ചോറ് കൊടുത്തപ്പോഴും വാരണാവതത്തിലെ കോട്ടയിലിട്ട് പാണ്ഡവരെ ചുട്ടപ്പോഴും അതുപോലെ പിന്നെയും അനേകം ദുർവൃത്തികൾ കാണിച്ചപ്പോഴും യുദ്ധത്തിൽ വിരതനായ അഭിമന്യുവെന്ന കുട്ടിയെ മഹാരഥന്മാരായ നിങ്ങളെല്ലാവരും കൂടി കൊന്നപ്പോഴും നിന്റെ ധർമ്മം എവിടെയായിരുന്നു? നീ ആചരിക്കാത്ത ധർമ്മമാണോ അർജുനന് നീ ഉപദേശിക്കുന്നത്? അതിനാൽ വെറുതെ കണ്ടം കഴക്കേണ്ട. എന്താണ് അർജുന നോക്കിയിരിക്കുന്നത്? കൊയ്തു വീഴ്ത്തു ദുഷ്ടനായ കർണന്റെ തല എന്നിങ്ങനെയുള്ള ഭഗവത് വാക്യം കർണനെ ലജ്ജിതനും ചിന്താവിഷ്ടനുമാക്കി തീർത്തു. കർണൻ തല താഴേക്ക് താഴ്ത്തി നിന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. തേർചക്രം പൊക്കുന്നതുവരെ അർജുനൻ കാത്തു നിൽക്കില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അതിനാൽ ഉടനെ വന്ന് തേരിൽ കയറി ബ്രഹ്മാസ്ത്രമെടുത്തു തൊടുത്തു. ആ വിദ്യകളെല്ലാം ഒരു പ്രാവശ്യം കഴിഞ്ഞതാണ്. എങ്കിലും ഒന്നുകൂടി പരീക്ഷിക്കാമെന്ന് കരുതിയാണ് പ്രയോഗിച്ചത്. ബ്രഹ്മാസ്ത്രം കൊണ്ട് തന്നെ അർജുനൻ അതിനെ തടുത്തു. അനന്തരം താമസിക്കാതെ തന്നെ അർജുനൻ ആഗ്നേയാസ്ത്രത്തെ അയക്കുകയും ചെയ്തു. വരുണാസ്ത്രം കൊണ്ട് കർണൻ അതിനെ തടുത്ത് രക്ഷപ്പെട്ടു. പിന്നെ പർവ്വതത്തിൽ നിന്ന് വർഷമെന്ന പോലെ ശരങ്ങളെ വർഷിച്ചു കർണൻ. വായവ്യാസ്ത്രം കൊണ്ട് കർണബാണങ്ങളെയെല്ലാം ദൂരദൂരം പറപ്പിച്ചു അർജുനൻ. വീണ്ടും അതിതീക്ഷ്ണങ്ങളായ ശരങ്ങളെ ലോഭം കൂടാതെ വർഷിച്ചു കർണനെങ്കിലും അർജുനൻ അവയെല്ലാം തടുക്കുകയും അതുപോലെ തീക്ഷ്ണങ്ങളായ അനേകം ബാണങ്ങളെ അങ്ങോട്ടയക്കുകയും ചെയ്തു. കൂട്ടത്തിൽ ഏറ്റവും തീക്ഷ്ണമായ രണ്ട് ബാണങ്ങൾ ചട്ടമുറിച്ച് അർജുനന്റെ മാറിൽ തറച്ചു. അവ തറച്ചതോടെ അർജുനൻ തളർന്നു. ഒരു നിമിഷം തേരിലിരിക്കുകയും ചെയ്തു. ആ തഞ്ചം നോക്കി കർണൻ തേരിൽ നിന്ന് ചാടി രഥത്തിന്റെ ചക്രം പൊക്കാൻ തുടങ്ങി. ഏറ്റവും അനുകൂലമായ ആ സന്ദർഭം അർജുനൻ വേണ്ട പോലെ തന്നെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം കർണവധത്തിന് തയ്യാറായി. ആഞ്ജലീകമെന്ന ഏറ്റവും തീക്ഷ്ണമായ ബാണത്തെ കയ്യിലെടുത്ത് മാഹേന്ദ്ര അസ്ത്രവിദ്യയോടുകൂടി അഭിമന്ത്രിച്ച് കർണന്റെ കണ്ഠത്തെ ലക്ഷ്യമാക്കി അയച്ചു. ഉൽക്ക പോലെയുള്ള ആ ബാണം മേലോട്ടുയർന്നപ്പോൾ പർവ്വതങ്ങളിളകുകയും ഭൂമി കുലുങ്ങുകയും ചെയ്തു. അത് ലക്ഷ്യം പിഴയ്ക്കാതെ വായുവേഗത്തിൽ പാഞ്ഞു ചെന്ന് കർണന്റെ കണ്ഠത്തെ മുറിച്ച് ശിരസിനെ ഉടലിൽ നിന്ന് വേർപെടുത്തി. അതോടെ പാണ്ഡവപ്പട മുഴുവൻ ആഹ്ലാദ ചിത്തരായി ഉച്ചത്തിൽ ആർത്തു വിളിക്കുകയും ശംഖഭേരീനാദങ്ങളെ മുഴക്കുകയും ചെയ്തു. നേതാക്കന്മാരും ഭടന്മാരും മുഴുവൻ സന്തോഷഭരിതരായി. അർജുനനെ അനുമോദിക്കാൻ അദ്ദേഹത്തിന്റെ നാല് ഭാഗവും വന്നു നിറഞ്ഞു. സന്തോഷം സഹിക്കാൻ കഴിയാതെ ചിലർ നിന്ന് തുള്ളിക്കളിച്ചു. യുദ്ധം തുടങ്ങിയ ശേഷം ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത അത്ര ആഹ്ലാദ പ്രകടനമാണ് പാണ്ഡവ സംഘം നടത്തിയത്. അതേസമയത്ത് കൗരവരാകട്ടെ വ്യസനം കൊണ്ടും നിരാശ കൊണ്ടും സർവോപരി ഭയം കൊണ്ടും ആർത്തരായി നിലവിളിച്ചുകൊണ്ട് നാല് ഭാഗവും പായാൻ തുടങ്ങി. ശല്യൻ ഒഴിഞ്ഞ തേരും കൊണ്ട് തിരിച്ചു പോവുകയും ചെയ്തു.
ഭീമസേനൻ കർണന്റെ മരണം ഹേതുവായിട്ടുള്ള സന്തോഷം സഹിക്കാൻ കഴിയാതെ ഉച്ചത്തിലട്ടഹസിച്ചുകൊണ്ട് തുള്ളിക്കളിക്കുകയാണ്. പോർക്കളത്തിൽ പ്രത്യേകിച്ച് കൗരവപ്പടയുടെ ഭാഗം മിക്കവാറും ശവപ്പറമ്പ് പോലെയായിട്ടുണ്ട്. അതൊക്കെ നോക്കിക്കൊണ്ടാണ് ശല്യൻ പോയത്. കർണന്റെ മരണവാർത്തയറിഞ്ഞ് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് മിക്കവാറും പ്രജ്ഞയില്ലാതെ കിടക്കുകയാണ് ദുര്യോധനൻ. അവിടേക്കാണ് ശല്യൻ ഒഴിഞ്ഞ തേരുമായി ചെന്നത്. അദ്ദേഹം ദുര്യോധനനോട് പറഞ്ഞു, കർണനും അർജുനനും തമ്മിൽ നടന്നതുപോലെയൊരു യുദ്ധം എവിടെയും എങ്ങും നടന്നിട്ടില്ല, ഇനി നടക്കാവുന്നതുമല്ല. പക്ഷേ ദൈവം നമുക്കനുകൂലമായിരുന്നില്ല. അതിനാൽ പ്രതീക്ഷിച്ചതല്ല സംഭവിച്ചതെന്നേയുള്ളൂ. അതുകൊണ്ടങ്ങ് വ്യസനിക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യരുത്, സമാധാനമായിരിക്കൂ എന്ന്. അതിനെ കേട്ട ദുര്യോധനൻ തൻ്റെ ദുർനയങ്ങളെയും ദുർവിധിയെയും ഓർത്ത് വല്ലാതെ വ്യസനിച്ചു. അങ്ങനെ കുറച്ചു സമയം ദുഃഖിച്ചിരുന്ന കൗരവശ്രേഷ്ഠൻ പെട്ടെന്ന് ദുഃഖത്തോടെയാണെങ്കിലും ഉത്സാഹഭരിതനായി വേഗത്തിൽ രഥം കൊണ്ടുവരാൻ കൽപ്പിച്ചു. ഉടനെ തേരിൽ കയറി ഇരുപത്തി അയ്യായിരം ഭടന്മാരോടും അസംഖ്യം രഥികളോടും കൂടി പോർക്കളത്തിലേക്ക് പുറപ്പെട്ടു. കർണനെ കൊന്ന അർജുനനോട് പ്രതികാരം ചെയ്യാമെന്നാണ് ഉദ്ദേശം. അതിന് തനിക്ക് കഴിവുണ്ടോ എന്ന് ചിന്തിച്ചിട്ടല്ല. ഏതായാലും പാണ്ഡവരോടെതിർക്കുമെന്ന് തീർച്ചപ്പെടുത്തി സൈന്യങ്ങളോടുകൂടി ആർത്തു വിളിച്ചുകൊണ്ട് പോർക്കളത്തിലേക്ക് നീങ്ങി. ദുര്യോധനന്റെ വരവ് കണ്ടപ്പോൾ ഭീമസേനന് കുറച്ചുകൂടെ സന്തോഷമായി. അയാളുടെ കഥയും ഇപ്പോൾ തന്നെ കഴിച്ചാൽ പണി കഴിഞ്ഞുവല്ലോ എന്നാണ് വിചാരം. ഏതായാലും ഭീമസേനൻ തന്റെ ഗദയെടുത്ത് തേരിൽ നിന്നിറങ്ങി തയ്യാറായി നിന്നു. സൈന്യങ്ങളോട് ഭീമസേനനും രഥികളോട് അർജുനനും പൊരുതാൻ തുടങ്ങി. ക്ഷണനേരം കൊണ്ട് ഇരുപത്തയ്യായിരം ഭടന്മാരെയും ഭീമസേനൻ അടിച്ചു കൊന്നു. അർജുനൻ രഥികളെയും മിക്കവാറും കൊന്നൊടുക്കി. അനന്തരം ദുര്യോധനൻ സ്വയം പാണ്ഡവരോട് ഏറ്റുമുട്ടി യുദ്ധം ചെയ്തു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ ശല്യൻ വന്നു പറഞ്ഞ് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചു. ശേഷിച്ച സൈന്യങ്ങളൊക്കെ ഓടിപ്പോകാനും തുടങ്ങി. ദുര്യോധനൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവരാരും നിന്നില്ല, ഓടിപ്പോവുക തന്നെ ചെയ്തു. പിന്നെ ശല്യന്റെ നിർദ്ദേശപ്രകാരം അന്നത്തെ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും ശിബിരങ്ങളിലേക്ക് മടങ്ങി. കൗരവസംഘം മുഴുവൻ അന്നത്തെ യുദ്ധം കഴിഞ്ഞ് പോർക്കളം വിട്ടുപോയി. ആദിത്യൻ അസ്തമിച്ച് മിക്കവാറും അന്ധകാരം വ്യാപിക്കാൻ തുടങ്ങുകയും ചെയ്തു. എങ്കിലും പാണ്ഡവപ്പടയിൽ നിന്ന് ഒരാൾ പോലും അപ്പോൾ പോയിട്ടുണ്ടായിരുന്നില്ല. ആരും പോർക്കളത്തിൽ നിന്ന് പോകരുതെന്നും എല്ലാവരും യുദ്ധക്കളത്തിൽ തന്നെ അണിനിരന്ന് നിൽക്കണമെന്നും കൽപ്പിച്ചു ഭഗവാൻ. ശേഷം അർജുനനോടുകൂടി യുധിഷ്ഠിരനടുക്കലേക്ക് പോയി. വല്ലാത്ത ശരപീഡയേറ്റിരുന്നത് കൊണ്ടാണ് യുധിഷ്ഠിര രാജാവ് ഉച്ചതിരിഞ്ഞതിനു ശേഷം പോർക്കളത്തിലേക്ക് വരാതിരുന്നത്. യുദ്ധം ചെയ്യാൻ വയ്യെങ്കിലും അർജുന കർണ യുദ്ധം കാണാനുള്ള കൗതുകം കൊണ്ട് സന്ധ്യയ്ക്ക് മുമ്പ് കുറച്ചു സമയം അദ്ദേഹം പോർക്കളത്തിൽ വന്നു നിന്നു.
കർണനെ കൊല്ലുന്നതിന് മുമ്പ് ശിബിരത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നു. കൃഷ്ണാർജുനന്മാർ അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോഴും യുധിഷ്ഠിരൻ കട്ടിലിൽ കിടന്ന് വിശ്രമിക്കുക തന്നെയാണ്. പാഞ്ചജന്യത്തിന്റെയും ദേവദത്തത്തിന്റെയും മംഗളനാദം മുഴക്കിക്കൊണ്ട് കൃഷ്ണാർജുനന്മാർ വരുന്നത് കണ്ടു. അദ്ദേഹം സന്തോഷഭരിതനായി എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. കർണനെ കൊന്നിട്ട് തന്നെയാണ് അർജുനൻ വരുന്നതെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അതിനാൽ സന്തോഷത്തോടുകൂടി അവർക്ക് സ്വാഗതം പറഞ്ഞ് രണ്ടുപേരെയും ഗാഢമായി ആലിംഗനം ചെയ്തു. ഭഗവാന്റെ കാരുണ്യത്തെ വാഴ്ത്തി. അവിടുത്തെ പ്രഭാവം കൊണ്ടും കാരുണ്യം കൊണ്ടും മാത്രമാണ് കർണനെ കൊല്ലാൻ കഴിഞ്ഞതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കൃഷ്ണാർജുനന്മാർ മഹാരാജാവിനെ വണങ്ങി. അനന്തരം പോർക്കളം കാണാനായി ക്ഷണിച്ചു. യുധിഷ്ഠിരൻ മറ്റൊരു രഥത്തിലും കൃഷ്ണാർജുനന്മാർ അർജുനന്റെ രഥത്തിലുമായി ഓരോ വർത്തമാനവും പറഞ്ഞുകൊണ്ട് യാത്രയായി. കർണനുമായുള്ള യുദ്ധത്തിന്റെയും അയാളുടെ വധത്തിന്റെയും ചരിത്രത്തെ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. പിന്നെ എല്ലാവരും പോർക്കളത്തിലെത്തി. കർണന്റെ ശവശരീരത്തെ കണ്ടു. വേറെയും മരിച്ചു കിടക്കുന്ന ശത്രുസംഘത്തെയൊക്കെ യുധിഷ്ഠിരൻ നോക്കിക്കണ്ടു. അദ്ദേഹം വളരെ സന്തോഷിച്ചു. പതിമൂന്ന് കൊല്ലമായി കർണനെ ഭയന്ന് രാത്രി ഉറങ്ങാൻ കഴിയാറില്ല. ഇന്നെങ്കിലും സുഖമായി ഉറങ്ങാമല്ലോ എന്ന് പറഞ്ഞ് യുധിഷ്ഠിരൻ ആശ്വസിച്ചു. പിന്നെ എല്ലാവരും ഒന്നിച്ച് ആർത്തു വിളിച്ചുകൊണ്ടും ശംഖനാദത്തെയും ഭേരീനാദത്തെയും മുഴക്കിക്കൊണ്ടും വിജയാഘോഷത്തോടെ അവരവരുടെ ശിബിരങ്ങളിലേക്ക് മടങ്ങി. ധർമ്മപരിപാലനത്തിന് വേണ്ടി നിഷ്കാമമായ ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന സൽക്കർമ്മത്തെയാണ് യജ്ഞമെന്ന് പറയുന്നത്. മഹത്തായ ഫലത്തോടു കൂടിയതാണ് യജ്ഞം. മഹിമയേറിയ യജ്ഞത്തിന്റെ ദർശനവും വർണ്ണനവും ശ്രവണവും തന്നെ അനന്തമായ ഫലത്തെ കൊടുക്കുന്നു. അങ്ങനെയുള്ള യജ്ഞത്തിന്റെ ആചരണം മാത്രം എത്രമാത്രം ഫലപ്രദമെന്ന് പറയേണ്ടതില്ലല്ലോ. എന്നാൽ അങ്ങനെയുള്ള ഒരു മഹായജ്ഞത്തിന്റെ വർണ്ണനയാണ് കർണ്ണപർവ്വം. അതിനാൽ ഇതിന്റെ ശ്രവണ പാരായണങ്ങൾ കൊണ്ട് അനന്തമായ ഫലാനുഭൂതി ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് പതിനേഴാം ദിവസത്തെ യുദ്ധവർണ്ണനയും കർണപർവവും അവസാനിക്കുന്നത്.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.